ഗോപി ഭരണത്തിൽ വന്നതിന് ശേഷം തൃശ്ശൂരിന് ചെയ്ത മൂന്ന് നല്ല മൂന്ന് കാര്യം.
ഉം. ഓഫിയുടെ പട്ടികളായിരുന്നു രഞ്ജിത്തേട്ടാ, സുരേഷ് ഗോപി എന്തിനാ തൃശ്ശൂരിന് ചെയ്തേന്നൊക്കെ ഞാൻ വിളിച്ചു നോക്കട്ടെ.
ഒരു പ-
തൃശ്ശൂർക്കാരെ നന്ദനക്ക് സുരേഷ് ഗോപിയുടെ ഭരണത്തെ കുറിച്ചിട്ട് എന്താ പറയുള്ളത്?
സുരേഷ് ഗോപിയുടെ ഭരണം ഞാൻ ഒരു കാര്യം, ഈ ആകാശപാത എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ആകാശം.
ആകാശപാത തൃശ്ശൂർക്കാർക്ക് അറിയാം. നിങ്ങൾ ആളെ കുറിച്ച് ഞാനൊരു കാര്യം പറയാം. നിങ്ങളിപ്പോ ഞാൻ പറയണതിന്റെ പകുതി ഭാഗം ഇടും, മറ്റുള്ളവർ പറയണതിന്റെ പകുതി ഭാഗം ഇടും, എന്നിട്ട് ഇത് രണ്ടും കൂടി യോജിപ്പിക്കും. ഏഹ് ഞാൻ ഒരു പകുതി വേറെ പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഒരു പകുതി വേറെ പറഞ്ഞിട്ടുണ്ടാവും. മീഡിയക്കാരൊരു പ്രത്യേക ഒരു സ്വഭാവം ഉണ്ട്. അത് ഞാൻ എടുത്ത് പറയുന്ന ഒരു കാര്യമാണ്. ഞാനൊരു കാര്യം പറയും, അതിന് വേറൊരു കാര്യം ഞാൻ വേറെ വല്ലതും പറഞ്ഞിട്ടുണ്ടാവും, അത് രണ്ടും കൂടി യോജിപ്പിക്കും എഡിറ്റ് ചെയ്തിട്ട്. എന്നിട്ട് ആൾക്കാർ തെറി വിളിച്ച് പൊങ്കാലിടണം നമ്മളെ. അതുപോലെ തന്നെയാണ് നിങ്ങളിപ്പോൾ സുരേഷ് ഗോപിയുടെ വീഡിയോ വന്നാലും ആളിപ്പോൾ പറഞ്ഞത് വേറെ കാര്യമായിരിക്കും, നിങ്ങൾ ഇടുന്നത് വേറെ കാര്യമായിരിക്കും. ആണോ അല്ലേ? നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും. നിങ്ങളല്ലാന്നൊക്കെ പറയും. ആണോ അല്ലയോ? സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി
ഇപ്പൊ സുരേഷ് സുരേഷ്
ഭ- ഭരണം എങ്ങനെയുണ്ട്?
പറയട്ടെ, സുരേഷ് അത് അതിലേക്ക് പറയാനാ വരണേ. സുരേഷ് ഗോപി എന്ന വ്യക്തി തൃശ്ശൂർ ചെയ്തതെന്ന് വെച്ചാൽ ആൾ ആകാശപാത എന്നൊരു സംഭവമുണ്ട്. ആളങ്ങനെ സംസാരിച്ച് ഓക്കെ ആയിട്ടാണ് അങ്ങനെ ഒരു സംഭവം വന്നത് തന്നെ. ഇതുപോലെ തന്നെ നമ്മുടെ K S R T C stand അവിടെ ഫുള്ള് വൃത്തികേടായിട്ടല്ലേ കിടക്കണേ. ആൾക്കാർ ടോയ്ലറ്റ് യൂസ് ചെയ്യണതും ഫുള്ള് ബാഡായിട്ട് ആൾക്കാർ തുപ്പി പോണതും ഒക്കെ ആ സൈഡിൽ തന്നെയാണ്. നമുക്ക് അങ്ങോട്ട് കിടക്കുമ്പോൾ തന്നെ ഒരു വൃത്തിയില്ലായ്മ കാണുന്നുണ്ട്. അതാള് ഫുൾ നിർമ്മി ഫുള്ളായ എന്താ പറയാ ഫുൾ നിർമ്മിച്ച് നല്ലൊരു ഇതാക്കും, K S R T C ആക്കും എന്നുള്ള നമ്മുടെ പ്രതീക്ഷയുണ്ട്. ആള് ചെയ്യുന്നതാണ് നമ്മളിപ്പോഴും നമ്മുടെ തൃശ്ശൂർക്കാരെന്ന നിലയ്ക്ക് നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് ആളൊരു തൃശ്ശൂരിനൊരു മാറ്റം കൊണ്ടുവരും എന്നുള്ളത്. നെഗറ്റീവ് പറയുന്ന ആൾക്കാർ എപ്പോഴും പറഞ്ഞുകൊണ്ടല്ലേ ഇരിക്കുള്ളൂ, അവർക്ക് പോസിറ്റീവ് പറയാൻ നേരം ഉണ്ടാവില്ലല്ലോ.
ഓ, നല്ല ഭരണമാണ്.
നല്ല ഭരണം വെച്ചാൽ ആളെ കൊണ്ടാവുന്നത് ആൾക്ക് ചെയ്യുന്നുണ്ട് ഇല്ലേ? എന്റെ എന്റെ ഭാഗത്ത് നോക്കുമ്പോ ആൾക്ക് ആളെ കൊണ്ടാവുന്നത് ചെയ്യുന്നുണ്ട്. ഒരാളെ പുഷ് ചെയ്തിട്ട്
നല്ലൊരു മൂന്ന് കാര്യം സുരേഷ് ഗോപി ഭരണത്തിൽ വന്നതിന് ശേഷം തൃശ്ശൂരിന് ചെയ്ത മൂന്ന് നല്ല മൂന്ന് കാര്യം.
ഉം ഓഫിയുടെ പട്ടികളായിരുന്നു.
ഇത് ഇങ്ങനെ തന്നെ അതൊക്കെ പാവം.
ചിന്തിക്ക് ചിന്തിക്ക് എന്നിട്ട്
അതെ രഞ്ജിത്തേട്ടാ, സുരേഷ് ഗോപി എന്തിനാ തൃശ്ശൂരിന് ചെയ്തേന്നൊക്കെ ഞാൻ വിളിച്ചു നോക്കട്ടെ.
ഒരു പ- അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്നുകൂടി ചോദിക്കാം ചോദ്യം.
ഉം
നന്ദന, സുരേഷ് ഗോപി അധികാരത്തിൽ വന്നതിന് ശേഷം തൃശ്ശൂരിന് ആ, നല്ല രീതിയിൽ അല്ലെങ്കിൽ തൃശ്ശൂരിന് മെച്ചപ്പെട്ടൊരു തൃശ്ശൂരാക്കാൻ ചെയ്ത മൂന്ന് കാര്യങ്ങൾ എന്താ?
ഉം അല്ല, മൂന്ന് കാര്യങ്ങൾ ഈ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൃശ്ശൂർ ഇറങ്ങുമ്പോ അറിയാം.
അത് ഡ്രാമാറ്റിക് ഡ്രാമാറ്റിക്കായി
ഇങ്ങനെ സാധില്ല. ഇതായി പോ
ഡ്രാമാറ്റിക്.
തൃശ്ശൂർ വരുമ്പോ തന്നെ അറിയാം നിങ്ങൾക്ക് എന്തൊക്കെയാ ചെയ്തെന്നുള്ളതെന്ന്.
ആ അയാൾ അല്ല
നിങ്ങൾ
ഇത് കുഴപ്പമില്ല, പറഞ്ഞോ.
അല്ല ആൾക്ക് ആൾക്ക് കുറച്ച് സമയം കൊ- അങ്ങനെ
അല്ല, നീ ഈ ചോദ്യത്തിന് തന്നെ ഒരു പ്രസക്തിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് സമയം കൊടുക്കണം. നിങ്ങളിപ്പോ പിണറായി സാറിന്, മോദി സാറിന് എല്ലാവർക്കും ഒരു സമയം കൊടുത്തിട്ടുണ്ട്. ആദ്യം എന്ന് പറയുമ്പോൾ അവര് കയറിയ സമയത്ത് അവരൊക്കെ ഒന്ന് പഠിക്കണം, എങ്ങനെയാണ് പൈസ ഒക്കെ വാരി എടുക്കാന്നൊക്കെ വാരിയെടുത്ത് ഒന്ന് നന്നായി ചിന്തിച്ച് പൈസ എവിടെയൊക്കെ ചെലവാക്കണം എന്നും എന്തിനൊക്കെ വേണ്ടത് അവർക്കൊരു സമയം വേണ്ടേ. അതുപോലെ തന്നെ സുരേഷ് സാറിന് സമയം കൊടുക്കണം. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി നമ്മൾ സിനിമയിലൂടെയാണ് ആളെ കാണുന്നത്, രാഷ്ട്രീയത്തിൽ ബി ജെ പിയിലൂടെയാണ് ആൾ കടന്നു വന്നത്.
ആൾക്ക് നമ്മളൊരു കുറച്ച് സമയം കൊടുത്തത് ഇപ്പൊ നമ്മൾ കേസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ K S R T C ആയാലും ഓരോ കാര്യങ്ങൾ വികസിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. നമ്മുടെ വിശ്വാസം, നമ്മുടെ തൃശ്ശൂർക്കാരുടെ വിശ്വാസമാണ് ആള് അത് ചെയ്യുന്നുള്ളത്.
ആളുടെ വലിയൊരു ഡ്രീമാണ് ഈ കെ- ഈ എന്ത് എയിംസ് അല്ലേ?
ഉം.
എയിംസ് അല്ലേ? എയിംസ് എന്നാണോ? അപ്പൊ ഈ അതായത് ഈ ആള് ഭരണത്തിലിരിക്കുന്ന സമയത്ത് തന്നെ ഇത് കേരളത്തിന് കേരളത്തിന് ഒരു എയിംസ് എന്നുള്ള രീതിയിൽ ആള് പറഞ്ഞു വെച്ചതാണ്.
ഉം. ഉം. ഉം.
പക്ഷെ ബഡ്ജറ്റ് വന്ന സമയത്ത് കേന്ദ്ര സർക്കാർ അത് പാസ്സാക്കിയില്ല.
ഉം.
അതിൽ ആമത്തോ ആമത്തോട് അത് എന്നൊക്കെ പറഞ്ഞ്.
അപ്പൊ അതാ ഞാൻ പറഞ്ഞേ, ഞാൻ അത് പറഞ്ഞില്ലേ, കേന്ദ്ര സർക്കാർ പാസ്സാക്കാത്തത് ബി ഇപ്പൊ സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിയുടെ പൈസ എടുത്ത് കൊടുക്കാൻ പറ്റുമോ? കൊടുത്തിട്ടുണ്ടാവും. നമ്മളൊരു കൈ അറിയണത് മറ്റേ കൈ അറിയാൻ പാടില്ല, ഒരു കൈ ചെയ്യുന്നത് മറ്റേ കൈ അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഭവമല്ലേ?
ഉം.
അങ്ങനെ ഒരു പഴഞ്ചൊല്ല് എന്താ കേട്ടിട്ടില്ലേ? എന്താണ് നീ മിണ്ടാണ്ടിക്കണേ? അങ്ങനെ എന്ത് സാധനം ഉണ്ട്?
ആ.
അതെ, കണ്ടിന്യൂ കണ്ടിന്യൂ. അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു കൈ ചെയ്യുന്നത് മറ്റേ കൈ അറിയാൻ പാടില്ല എന്ന് ഇപ്പൊ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ഈ ഇവിടെ നല്ല കാര്യം ചെയ്യുന്നതൊന്നും നിങ്ങൾ പോയിട്ട് എടുക്കില്ല. എന്തെങ്കിലും ആൾക്കാരുടെ നെഗറ്റീവ് ഉണ്ടോ, എന്തെങ്കിലും ആൾക്കാരിപ്പോ അവരിപ്പോ പൊട്ടയാണോ, അവരുടെ ഡ്രസ്സിങ് രീതി ശരിയല്ല, അതൊക്കെയാണെങ്കിൽ നമുക്ക് എടുത്ത് വൈറലാക്കാം. നിങ്ങൾ അതാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ.